അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയ വലിയ ഒരനുഗ്രഹമാണ് നല്ല മനസ്സും മാനസികമായ ആരോഗ്യവും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് കാണാം. ഇന്ന ത്വീബൻ നഫ്സി മിനൻ നഅം. നല്ല മനസ്സ്, മാനസിക ആരോഗ്യം അത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമായതുകൊണ്ട് തന്നെ ആ അനുഗ്രഹത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനും അതിന് വിരുദ്ധമായ വിഘാതമാകുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കാനും ഒരു മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, ഖദ് അഫ്ലഹ മൻ സക്കാഹ. മനസ്സിനെ ശുദ്ധീകരിച്ചവൻ, സംസ്കരിച്ചവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. മാനസികാരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു അനുഗ്രഹമായതുകൊണ്ട് തന്നെ ആ അനുഗ്രഹത്തെ നിലനിർത്താൻ ആവശ്യമായതെല്ലാം ചെയ്യൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എങ്ങനെയാണ് മാനസികാരോഗ്യം നിലനിർത്തേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അള്ളാഹുവിനെ പ്രത്യേകം ഓർമ്മിക്കുക, അള്ളാഹുവിന് ദിക്റുകൾ ചൊല്ലുക, അള്ളാഹുവിന് എപ്പോഴും ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരിക്കൽ അവിടുത്തെ മുഅദ്ദിനായ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി ഹദീസിൽ കാണാം. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ അവിടുന്ന് പറഞ്ഞു, യാ ബിലാൽ, ബിലാൽ, അഖിമിസ്സലാ, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കൂ. വരിഹ്ന, നമുക്ക് റാഹത്തിലാക്കൂ, നമുക്ക് റാഹത്ത് നൽകാനുള്ള കാര്യങ്ങൾ നീ മുന്നോട്ട് വന്ന് അത് നിർവഹിക്കൂ. ഇവിടെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ, നിസ്കാരത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിന് റാഹത്തുണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ഓർക്കുന്തോറും അതുപോലെ അള്ളാഹുവിന്റെ ഓർക്കുന്നതിന്റെ ഭാഗമായ നിസ്കാരത്തിലൂടെ അവന് മനസ്സിന് വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞത് കാണാം, ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാത്ത്. എനിക്ക് കണ്ണിന് കുളിർമയാകുന്ന പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നിസ്കാരം. ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ ഞാൻ ഭൗതിക ചുറ്റുപാടുകൾ മുഴുവനും മറക്കുകയും മാനസികമായി എനിക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാവുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിർവഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സമാധാനം, മനസ്സിനൊരു സന്തോഷം, മനസ്സിനൊരു ആവേശവും ഉന്മേഷവും തീർച്ചയായും ലഭിക്കുന്നതാണ്. അതുപോലെ മാനസികാരോഗ്യം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമാണ് അള്ളാഹുവിന്റെ ഖദർ ഖലാ കൊണ്ട് തൃപ്തിപ്പെടൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ നമുക്ക് കണക്കാക്കിയിരിക്കുന്നത് അത് മാത്രമേ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിലപ്പുറം നമ്മൾ ആഗ്രഹിക്കുമ്പോഴും അമിതമായ അത്യാഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും മനസ്സിന് സമാധാനം നഷ്ടപ്പെടുന്നതും വേവലാതികൾ വർദ്ധിക്കുന്നതും. എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ ഖദർ ഖലാഇൽ നമുക്ക് വിഷമകരമായ വല്ലതുമുണ്ടായാൽ ഒരിക്കലും നമ്മൾ അതിന്റെ പേരിൽ വിധിയെ ചീത്ത പറയാൻ നിൽക്കരുത്. അതിന്റെ പേരിൽ നമ്മൾ തളരാനോ തകരാനോ പാടില്ല. ഒരിക്കലും നിരാശപ്പെടാൻ നമ്മൾ ശ്രമിക്കരുത്. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് വേവലാതിപ്പെടുന്നതിന് പകരം എല്ലാം അള്ളാഹുവിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കുകയാണ് ഒരു യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. വിശുദ്ധ ഖുർആനിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴേക്ക് നിരാശപ്പെടുന്ന ആളുകളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് ആശമുറിയുന്ന ആളുകളെ വളരെ മോശമായ രീതിയിലാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത് വഇൻ മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്. അവർക്ക് വല്ല ആപത്തുകളോ അവർക്ക് വല്ല കെടുതികളോ സംഭവിച്ചാൽ അവർ നിരാശപ്പെടും. അവർ അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് ആശമുറിഞ്ഞവരായി സംസാരിക്കും. ഒരിക്കലും ഒരു സത്യവിശ്വാസിയുടെ ലക്ഷണം ഇങ്ങനെയല്ല. മറിച്ച് അവരെപ്പോഴും ചിന്തിക്കേണ്ടത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിൽ വിജയിക്കണം. അള്ളാഹുവിന്റെ ഖദർ ഖലാഇൽ, അവന്റെ വിധി നിശ്ചയങ്ങളിൽ നമ്മൾ സന്തോഷം കാണിക്കണം. എപ്പോഴും അള്ളാഹുവിനോട് പറയേണ്ടത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പറയേണ്ടത് ഖുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. നമുക്ക് അള്ളാഹു കണക്കാക്കിയതല്ലാതെ ഒന്നും നമുക്ക് ബാധിക്കുകയില്ല. അള്ളാഹു കണക്കാക്കിയത് ബാധിക്കാതിരിക്കുകയുമില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാത്രമല്ല, അള്ളാഹുവിന്റെ വിധികൾ പലപ്പോഴും പ്രത്യക്ഷത്തിൽ നമുക്ക് എതിരായി തോന്നാമെങ്കിലും അതിന്റെ ഉള്ളിൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാകും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് കാണാം, വഅസാ അൻ തക്റഹു ഒരു പക്ഷേ നിങ്ങൾ ഒരു കാര്യത്തിന് വെറുപ്പ് കാണിച്ചേക്കാം. വഹുവ ഖൈറുൽ ലക്കും, ആന്തരികമായി അത് നിങ്ങൾക്ക് നന്മയായി മാറിയേക്കാം. പലപ്പോഴും അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിലും പിന്നീട് കുറെ കാലം കഴിയുമ്പോൾ അന്ന് അങ്ങനെ സംഭവിച്ചത് എത്ര നന്നായി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ പലപ്പോഴും അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടാകും. അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഖൈറുണ്ടാകും എന്ന് കരുതി സഹിക്കാനും ക്ഷമിക്കാനുമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിശ്വാസി തയ്യാറാവേണ്ടത്. മൂന്നാമത്തെ കാര്യമാണ് ശുഭ ചിന്തയും നല്ല പ്രതീക്ഷയും. എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കണം അള്ളാഹുവിനെ കുറിച്ച്. ദുർബോധനങ്ങൾ പിശാചിന്റെ ഭാഗത്തു നിന്നാണെന്ന് മനസ്സിലാക്കി എപ്പോഴും എനിക്ക് വിജയിക്കാൻ കഴിയും, എന്റെ ഭാവി സുരക്ഷിതമാണ് എന്നിങ്ങനെ തുടങ്ങി ശുഭപ്രതീക്ഷകൾ അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആ പ്രതീക്ഷകളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുതൽക്കൂട്ടാവേണ്ടതും മുന്നോട്ടുള്ള പ്രയാണത്തിന് നമുക്ക് വളമാകേണ്ടതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശുഭചിന്തയും ശുഭപ്രതീക്ഷയുമൊക്കെ നല്ല ഇഷ്ടമായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കണം. അതിനാണ് ശുഭപ്രതീക്ഷ, ശുഭവിശ്വാസം എന്നൊക്കെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിൽ നമ്മെ പരിചയപ്പെടുത്തുന്നത് കാണാം. അന ഇൻദ ലന്നി അബ്ദി ബി, എന്നെക്കുറിച്ച് എന്റെ അടിമ എങ്ങനെയാണോ ധരിച്ചു വെച്ചിരിക്കുന്നത് അതുപോലെയാണ് ഞാൻ അവനോട് പെരുമാറുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും നല്ല ചിന്തകൾ വേണം. എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും, എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കും, എന്റെ കൂടെ അള്ളാഹുവിന്റെ സഹായം എപ്പോഴും ഉണ്ടാകും എന്നിങ്ങനെയാണ് ശുഭപ്രതീക്ഷയുടെ ചിന്തകളാണ് ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ നമ്മോട് പെരുമാറും. നേരെ മറിച്ച് രോഗം വരുന്നതിന് മുമ്പ് തന്നെ രോഗത്തെ ഭയന്നുകൊണ്ട് വേവലാതിപ്പെടാൻ പാടില്ല. അതുപോലെ ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് തന്നെ അതിൽ വിഷമിക്കാൻ പാടില്ല. അതൊക്കെ ഷെയ്ത്താന്റെ ദുർബോധനങ്ങളിൽപ്പെട്ടതാണ്. ഷെയ്ത്താനാവട്ടെ നമുക്ക് ദാരിദ്ര്യം വരുത്താനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖർ, നിങ്ങൾക്ക് ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമാണ് ഷെയ്ത്താൻ വരുത്താൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞ വേദനാജനകമായ സംഭവങ്ങൾ അതൊരിക്കലും ഒരു വിശ്വാസി വീണ്ടും വീണ്ടും ചിന്തിച്ച് പുതിയ പ്രവർത്തനങ്ങൾക്ക് വിഘാതമാകുന്ന രൂപത്തിൽ അതിനെ മനസ്സിൽ കൊണ്ടു നടന്നുകൂടാ. മറിച്ച് കളയേണ്ടത് കളയാനും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാനും നമ്മളൊക്കെ തയ്യാറാവണം. അതുപോലെ മാനസിക ആരോഗ്യത്തിനും മനസ്സിന് സമാധാനത്തിനും സന്തോഷത്തിനും ഉതകുന്ന നാലാമത്തെ കാര്യമാണ് ഒരിക്കലും മറ്റൊരാളുമായി നമ്മെ താരതമ്യം ചെയ്യാതിരിക്കുക എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആളുകൾക്കും അവരവരുടെ വിഹിതം അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ എനിക്കെന്തുകൊണ്ട് അവനെ പോലെ ലഭിച്ചില്ല എന്ന് വേവലാതിപ്പെടാൻ പാടില്ല. അപ്പോഴാണ് പലപ്പോഴും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ തൃപ്തി ഇല്ലാതെ പോകുന്നത്. ഒരു വിശ്വാസി തനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിക്കുന്നവനാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഖദ് അഫ്ലഹ മൻ അസ്ലം. മുസ്ലിമായ ഒരാൾ അവൻ വിജയിച്ചു കഴിഞ്ഞു. വറുസിഖ കഫാഫൻ, അവന് വേണ്ടതെല്ലാം, അവന് ആവശ്യമായതെല്ലാം അള്ളാഹു തആല അവന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് മാത്രം ഒരാൾക്ക് സമാധാനം ലഭിച്ചു കൊള്ളണമെന്നില്ല. വഖന്നഅഹുല്ലാഹു ബിമാ ആതാ, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ അവൻ ശീലിച്ചിട്ടുമുണ്ട്. ആ ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് വലിയ ഒരു അനുഗ്രഹമായി തന്നെ നമ്മൾ കാണാൻ കഴിയണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആരോടും കമ്പയർ ചെയ്യാതെ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അനുഭവിച്ച് സന്തോഷത്തോടെ അള്ളാഹുവിന് നന്ദി പറഞ്ഞ് ജീവിക്കാനാണ് നാം എല്ലാവരും ശ്രമിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എവിടെയും ഒന്നും ഒരു പരാജയവും വരാനില്ല. നമുക്കെപ്പോഴും സന്തോഷം മാത്രമാണ് ഉണ്ടാവുക. അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമൊക്കെ. അതുപോലെ മാനസികാരോഗ്യത്തിനുതകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓരോ രക്ഷിതാവും മാനസികാരോഗ്യമുള്ള കുടുംബം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നത്. മാനസികാരോഗ്യമുള്ള കുടുംബം ശ്രദ്ധിക്കാൻ ശ്രമിക്കാൻ അതിനുവേണ്ടി അത് സൃഷ്ടിക്കാൻ ഒരു പിതാവ് എന്താണ് ചെയ്യേണ്ടത്? തന്റെ ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ആ പ്രയാസങ്ങളൊന്നും തന്റെ വീട്ടിലേക്ക് വരുമ്പോൾ മനസ്സിൽ കൊണ്ടുവരാൻ പാടില്ല. അതിനനുസരിച്ച് വീട്ടുകാരോടുള്ള പെരുമാറ്റത്തിൽ ക്രമീകരണം വരുത്താൻ പാടില്ല. മറിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും ദുഷിച്ച ചിന്തകളും ജോലി ഭാരങ്ങളുമെല്ലാം അവിടെ ഒഴിവാക്കി വളരെ സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ടാണ് തന്റെ വീട്ടുകാരെ ഒരു കുടുംബനാഥൻ സമീപിക്കേണ്ടത്. അവരോട് എല്ലാ നിലക്കും മമതയോടെ, ഐക്യത്തോടെ, വളരെ സന്തോഷത്തോടെ, പുഞ്ചിരിയോടെ, തുറന്ന മനസ്സോടെയാണ് ഗൃഹനാഥൻ വർത്തിക്കേണ്ടത്. അങ്ങനെ വർത്തിക്കുമ്പോഴാണ് ആ വീട്ടുകാരിലും അതിന്റെ അനുരണനങ്ങൾ, അതിന്റെ ഫലങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. മറിച്ച് ജോലി സ്ഥലത്തുണ്ടായ പ്രശ്നങ്ങൾ അത് വീട്ടിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവന്ന് അവരെയും കൂടി ബുദ്ധിമുട്ടിലാക്കുന്നത് എത്ര മോശമാണ്. ആ കുടുംബത്തിൽ പിന്നെ എന്ത് സമാധാനമാണ് ഉണ്ടാവുക? ഒരിക്കലുമില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ഫഇന്നല്ലാഹ ഇദാ അറാദ ബി അഹ്ലി ബൈത്തിൻ ഖൈറൻ, ഒരു വീട്ടുകാർക്ക് അല്ലാഹു തആല വല്ല ഗുണവും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അവർക്ക് ആർദ്രത, മയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അവിടെ കുഴപ്പങ്ങളില്ല, സംഘട്ടനങ്ങളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളില്ല. ഇങ്ങനെയുള്ള വീടാണ് സമാധാനമുള്ള വീട്. ഇങ്ങനെയുള്ള വീട്ടുകാരിലാണ് സമാധാനമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവർ അർഹിക്കുന്ന രൂപത്തിൽ എല്ലാം കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. കുടുംബത്തിന്റെ പ്രശ്നങ്ങളിലൊക്കെ നല്ല സൗമ്യതയോടുകൂടി ഇടപെടാനും അവരുടെ പ്രശ്നങ്ങൾ അറിയാനും അത് പരിഹരിച്ചു കൊടുക്കാനും കുടുംബനാഥൻ ശ്രദ്ധിക്കണം. മറിച്ച് ജോലിയുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അവർക്കത് നെഗറ്റീവ് എനർജിയാണ് കൊടുക്കുക. പോസിറ്റീവ് എനർജി കൊടുക്കാനാണ് എപ്പോഴും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ദുനിയാവും ആഖിറവും വിജയിച്ച ആളുകളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ, അതുപോലെ നമ്മുടെ ബന്ധപ്പെട്ടവർ, നമുക്ക് എല്ലാവർക്കും അള്ളാഹു താല മാനസികാരോഗ്യവും നല്ല മനസ്സും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.